Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് എയർപോർട്ടിലേക്കാണ്. ഇന്ന് മാറുച്ചേന്റെ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ അവരെ കൊണ്ടാക്കുന്നതാണ്. നമ്മൾ എയർപോർട്ടിനുള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. ഓരോ ലഗേജെല്ലാം എടുത്തിട്ട് വരുന്നുണ്ട്. അവിടെ കുറച്ച് കഴിഞ്ഞിട്ടെല്ലാം സീനായി ഗൈസ്. സാറാനും അവന്റെ ഉപ്പാക്ക് കൈയെല്ലാം കൊടുക്കുന്നുണ്ടായിന്. സാറാനും ആസിമെല്ലാം പോകുന്നുണ്ടാ. അപ്പം മാറൂച്ച് നമ്മളോട് യാത്രയെല്ലാം പറഞ്ഞു. പിന്നെ ഓറുള്ളിലേക്ക് പോയി. നമ്മൾ പിന്നെ അവിടെ കുറച്ച് സമയമെല്ലാം ഇരുന്നിട്ട് നമ്മൾ പുറത്തേക്ക് പോയി. അങ്ങനെ നമ്മളെ പപ്പ കൂട്ടാനെല്ലാം വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ പോയത് ഹോട്ടലിലേക്കാണ്. നമ്മൾ കാറിൽ പോകുമ്പോൾ ഫ്ലൈറ്റിൽ അവിടെ ലാൻഡാന്നുണ്ടായിന്. എന്നിട്ട് നമ്മൾ ഫിഷ് ഫ്രൈ, പൊറോട്ട എല്ലാം മേങ്ങിയിട്ട് നമ്മൾ നേരെ പോയത് റൂമിലേക്കാണ്. അവിടെ നല്ല കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe, bell icon അടിച്ചു പൊട്ടിക്കുക. Love you and bye.